നിങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം. സുരക്ഷിതമായ താവളങ്ങൾ നിങ്ങൾ കണ്ടെത്തണം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. ഇസ്രായേലികളോട് ഇത് പറയുന്നത് ഇറാനോ ഹിസ്ബുള്ളയോ ഹമാസോ അല്ല, റഷ്യയാണ്. റഷ്യ ശക്തമായ മുന്നറിയിപ്പ് ഇസ്രായേൽ ഇസ്രായേലികൾക്ക് കൊടുത്തു കഴിഞ്ഞു. യുദ്ധം കനക്കും എന്നത് ഏകദേശം ഉറപ്പായി ഈ മുന്നറിയിപ്പിലൂടെ. സിറിയയിലെ റഷ്യൻ സൈനിക താവളത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. വലിയ നാശനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചടിക്കും എന്നുള്ളതിൽ രണ്ട് അഭിപ്രായമില്ല. നേരിട്ടൊരു തിരിച്ചടി റഷ്യ നൽകില്ല. ഇറാനെ ഉപയോഗിച്ചോ ഹിസ്ബുള്ളയെ ഉപയോഗിച്ചോ ഹമാസിനെ ഉപയോഗിച്ചോ ഹൂത്തികളെ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സായുധ സംഘടനകളെ ഉപയോഗിച്ചോ റഷ്യ തിരിച്ചടി നൽകും. ഈ തിരിച്ചടി നൽകുമ്പോൾ മാന്യമായ ഒരു നടപടി റഷ്യ സ്വീകരിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ ഇസ്രായേലികളോട് പറഞ്ഞിരിക്കുന്നു, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുക, അല്ലെങ്കിൽ രാജ്യം വിട്ട് പോവുക. ഇതാണ് റഷ്യ ഇസ്രായേലികൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. മറ്റാരുമല്ല ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്, റഷ്യയിലെ എല്ലാമെല്ലാമായ വ്ളാഡിമിർ പുടിൻ തന്നെ. റഷ്യൻ സൈനിക താവളത്തിന് നേരെയുണ്ടായ ആക്രമണം അവർ വളരെ ഗൗരവമായി കാണുന്നു. മാത്രമല്ല, യുദ്ധം ചെയ്ത് പരിശീലിച്ച റഷ്യയ്ക്ക് എങ്ങനെ മാന്യമായി യുദ്ധം ചെയ്യണമെന്ന് അറിയാം. യുദ്ധം രണ്ട് വിധത്തിലുണ്ട്. മാന്യമായും യുദ്ധം ചെയ്യാം, മാന്യമല്ലാതെയും യുദ്ധം ചെയ്യാം. ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നത് മാന്യമല്ലാത്ത യുദ്ധമാണ്. റഷ്യ ഉക്രൈനിൽ ചെയ്യുന്നത് മാന്യമായ യുദ്ധമാണ്. ഉക്രൈനെ എന്തുകൊണ്ട് റഷ്യ കീഴടക്കിയില്ല എന്ന ചോദ്യത്തിന് വലിയൊരു പ്രസക്തിയുണ്ട്. റഷ്യൻ സൈന്യം ആ യുദ്ധത്തിൽ പൂർണ്ണമായി ഇറങ്ങിയിട്ടില്ല. അവരൊരു പ്രത്യേക രീതിയിലുള്ള സൈനിക നീക്കമാണ് വാഗ്നർ സേനയെ ഉപയോഗിച്ച് നടത്തുന്നത്. വാഗ്നർ സേനയും ചെച്നിയൻ സേനയുമാണ് ഇപ്പോൾ ഉക്രൈനിൽ യുദ്ധം ചെയ്യുന്നത്. അവിടെ റഷ്യൻ സൈന്യത്തിന് വലിയ റോളില്ല. റഷ്യൻ സൈന്യം ഇറങ്ങിക്കഴിഞ്ഞാൽ ഉക്രൈനെ ഏത് നിമിഷവും കീഴടക്കാം കീഴടക്കാൻ റഷ്യക്ക് സാധിക്കുമെന്ന് പറയുന്നത് മറ്റാരുമല്ല, റഷ്യ വിരുദ്ധ ചേരി തന്നെയാണ്. റഷ്യയുടെ ശക്തി ഇപ്പോഴും ഉക്രൈൻ അറിഞ്ഞിട്ടില്ല. ഉക്രൈനെ ഒന്ന് വിറപ്പിച്ച് വിറപ്പിച്ച് നിർത്തുക, അതുമാത്രമാണ് റഷ്യ അവിടെ ചെയ്യുന്നത്. അല്ലാതെ അമേരിക്കൻ ആയുധങ്ങളെയോ ജർമ്മനിയുടെ ആയുധങ്ങളുടെയോ ആയുധങ്ങളെയോ ബ്രിട്ടന്റെ ആയുധങ്ങളെയോ ഒന്നും റഷ്യ ഭയക്കുന്നില്ല.
റഷ്യൻ സൈനിക താവളം ആക്രമിച്ചത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അതിനുശേഷമാണ് വ്ളാഡിമിർ പുടിന്റെ ഈ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. അത് മാന്യമായ ഒരു മുന്നറിയിപ്പാണ്. അവിടുത്തെ പൗരന്മാരോട് അദ്ദേഹം പറയുന്നു, നിങ്ങൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് പോവുക, അല്ലെങ്കിൽ രാജ്യം വിട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. പ്രാണൻ കയ്യിൽ പിടിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ വരും. ഇതൊക്കെയാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പ് വലിയ വാർത്തയായി ഇപ്പോൾ ലോകത്ത് മാറിയിരിക്കുന്നു. ഈ മുന്നറിയിപ്പിലൂടെ റഷ്യ ഒരു കാര്യം കൂടി സ്ഥിരീകരിക്കുന്നുണ്ട്: ഞങ്ങൾ ഇറാനോടൊപ്പം. ഇറാന്റെ എക്കാലത്തെയും സുഹൃത്ത് രാജ്യമാണ് റഷ്യ. ഉക്രൈൻ യുദ്ധത്തിൽ വാഗ്നർ സേനയ്ക്ക് പല വിധത്തിലുള്ള ആയുധങ്ങൾ ഇറാൻ കൈമാറി. പല ഹൈപ്പർസോണിക് മിസൈലുകൾ അടക്കമുള്ള അത്യന്താധുനികമായ മിസൈലുകളൊക്കെ കൈമാറി. ആ മിസൈലുകൾ ഉക്രൈൻ യുദ്ധത്തിന് വാഗ്നർ സേന ഉപയോഗിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇറാനോട് അവർക്ക്, വാഗ്നർ സേനയ്ക്ക്, റഷ്യയ്ക്ക് വലിയ കടപ്പാടുണ്ട്. അതിനുപരിയാണ് അവരുടെ സൈനിക താവളത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ മണ്ടകൾ. ആർക്കും പരിക്കേറ്റിട്ടില്ല, സൈനിക താവളത്തിന് വലിയ നാശനഷ്ടവും വന്നിട്ടില്ല. പക്ഷേ അത് റഷ്യയുടെ അഭിമാനത്തിനേറ്റ ഒരു വലിയ ക്ഷതമാണ്. എന്തായാലും യുദ്ധം ഇപ്പോഴൊന്നും തീരില്ല. യുദ്ധം വ്യാപിക്കുന്നു. യുദ്ധം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു. Politics Kerala പറഞ്ഞതുപോലെ റഷ്യയും ചൈനയും നോർത്ത് കൊറിയയും ഉത്തര കൊറിയയും അടങ്ങുന്ന ഒരു ചേരി ഇറാ ഇറാനോടൊപ്പം നിന്നുകൊണ്ട് പുതിയൊരു ലോകക്രമത്തിന്, പുതിയൊരു ലോക വ്യവസ്ഥിതിക്ക് വിധിയെഴുതുന്നു. എന്തായാലും റഷ്യയുടെ മുന്നറിയിപ്പ് ശക്തമാണ്. ആ മുന്നറിയിപ്പിൽ മാന്യതയുണ്ട്. ആ മുന്നറിയിപ്പിൽ യുദ്ധ നിയമങ്ങളുമുണ്ട്.